Hi friends, welcome to my channel. ഞാൻ സീമ. ഇന്ന് ഞാൻ വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്നൊരു കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്. നമ്മുടെ വീട്ടിൽ ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ നന്നാക്കാനായിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ചുവന്നുള്ളി നന്നാക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരും, കണ്ണെരിയും, ഭയങ്കര ബുദ്ധിമുട്ടാണ് ചുവന്നുള്ളി നന്നാക്കി എടുക്കാൻ. അത് ന്യൂ ജനറേഷന് ഒട്ടും തന്നെ പറ്റില്ല. അപ്പോൾ അതിനുള്ളൊരു എളുപ്പ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വെളുത്തുള്ളി അല്ലി തിരിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ രണ്ട് തലയും കട്ട് ചെയ്തൊരു ബൗളിലേക്ക് ഇടുക. ഇതുപോലെ ഞാൻ കാട്ടിത്തരാം. ഇതുപോലെ രണ്ട് തലയും കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ഇടുക. രണ്ട് തലയും കട്ട് ചെയ്യണം. നിങ്ങൾ ഒരു തല മാത്രം കട്ട് ചെയ്തിട്ട് തൊലി പോയില്ലെന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരരുത്. രണ്ട് തലയും ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ രണ്ട് തലയും കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇടുക. വെളുത്തുള്ളി മുഴുവൻ ഞാൻ രണ്ട് തലയും കട്ട് ചെയ്തൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ രണ്ട് തലയും കട്ട് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് തലയും കട്ട് ചെയ്യണം. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ചുവന്നുള്ളി നോക്കാം. ചുവന്നുള്ളി ഇതുപോലെ തന്നെയാണ് രണ്ട് തലയും കട്ട് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമ്മൾ ഞാൻ പറയുന്ന പോലെ ഇതിൻ്റെ തോല് പോയി കിട്ടുള്ളൂ. ചുവന്നുള്ളി മുഴുവൻ ഞാൻ രണ്ട് തലയും കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ രണ്ട് തലയും കട്ട് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കുക, അത് രണ്ട് തലയും കട്ട് ചെയ്യണം. കണ്ടല്ലോ. ഇനി നമുക്ക് ഇന്ന് ഞാൻ രണ്ട് ബൗളിലാക്കി എടുത്തു. ചുവന്നുള്ളി ഒരു ബൗളിൽ, വെളുത്തുള്ളി ഒരു ബൗളിൽ. ഒരുമിച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ ഞാനിതിപ്പോൾ രണ്ട് ബൗളിലാക്കി നിങ്ങളെ കാണിക്കാൻ വേണ്ടി രണ്ട് ബൗളിലാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെന്താ ചെയ്യാൻ നോക്കാം. ആദ്യം വെളുത്തുള്ളി എടുക്കാം. ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുക. തിളച്ച വെള്ളം ഒഴിക്കരുത്. നമ്മുടെ കൈക്ക് സഹിക്കാൻ പറ്റുന്ന ചൂട് മാത്രമേ ഈ വെള്ളത്തിന് പാടുള്ളൂ. കാരണം നമുക്കിതിൽ കൈയിടേണ്ടതാണ്. അതുകൊണ്ട് കൈയിടാൻ പാകത്തിനുള്ള ചൂട് മാത്രം. തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് സോഫ്റ്റായി പോവും. ഇത് ഈ ചൂടുവെള്ളം ഒഴിച്ച് 10 സെക്കൻഡ് വെച്ചിട്ട് തിരുമുവാണെങ്കിൽ അത് പെട്ടെന്ന് ടപ്പേന്നാവും. ഇതിപ്പോൾ ഞാൻ കുറച്ചുള്ളത് കാരണം ചൂടുവെള്ളം ഒഴിച്ച് അപ്പം തന്നെ തിരുമ്മണം. നല്ല പോലെ അമർത്തി തിരുമ്മണം. കൈകൊണ്ട് നല്ല പോലെ അമർത്തി തിരുമ്മണം. കിലോ കണക്കിന് വെളുത്തുള്ളി നമുക്ക് 2 മിനിറ്റ് കൊണ്ട് ഇതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഒരു വലിയ പാത്രത്തിലേക്ക് എടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൈക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ട് ഒരു 10 സെക്കൻഡ് വെച്ചിട്ട് തിരുമ്മുക. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ 10 സെക്കൻഡ് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ട് തിരുമ്മിയാൽ മതി, അപ്പോൾ പെട്ടെന്നാവും. ഇതിപ്പോൾ കുറച്ചുള്ള കാരണം ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് അപ്പം തന്നെ തിരുമ്മുകയാണ്. കൈകൊണ്ട് നല്ലപോലെ അമർത്തി തിരുമ്മി കൊടുക്കും. ഒരു മിനിറ്റ് കൈകൊണ്ട് നല്ലപോലെ അമർത്തി തിരുമ്മി കൊടുത്താൽ മതി. അപ്പോഴേക്കും എല്ലാം ക്ലീനായി കിട്ടും, എല്ലാം തൊലി പൊളിഞ്ഞ് കിട്ടും. കണ്ടല്ലോ, നല്ല പോലെ അമർത്തി തിരുമ്മി കൊടുക്കുക. ഇത്രയും വെളുത്തുള്ളി നമ്മൾ നന്നാക്കി എടുക്കണമെങ്കിൽ എത്ര സമയം പിടിക്കും? ഇത് പറഞ്ഞ നേരം കൊണ്ട് ഒരു മിനിറ്റ് മതി ഇത് നന്നാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് സമയം പോകുന്ന രണ്ട് തല കട്ട് ചെയ്യുന്ന സമയവും അത് ഈ വെള്ളത്തിൽ നിന്ന് അത് പെറുക്കിയെടുക്കുന്ന സമയം, ഇത് മാത്രമാണ് കൂടുതൽ സമയം നമുക്ക് പോകുന്നുള്ളൂ. ഇത് വൃത്തിയാക്കാനായിട്ട് 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ്, കഷ്ടി 2 മിനിറ്റ് മതി. എല്ലാം വൃത്തിയായിട്ടുണ്ട് കണ്ടോ, ഒന്നുപോലും തോല് പോകാത്തതില്ല, എല്ലാം വൃത്തിയായിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒറിജിനൽ ഫോമിൽ നിന്ന് ഒരു മാറ്റവും ഇതിന് സംഭവിക്കില്ല. ഇത് തിളച്ച വെള്ളം യാതൊരു കാരണവശാലും ഒഴിക്കരുത്. തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് സോഫ്റ്റായി പോകും. ഇതിപ്പോൾ വെളുത്തുള്ളിയിലെ ഒറിജിനൽ ഫോം എങ്ങനെയാണ് അത് മാത്രം അതുപോലെ തന്നെയാണ് ഇരിക്കണത്. വേറെ ഒരു രൂപമാറ്റം അല്ലെങ്കിൽ ഒന്നും ഇതിന് സംഭവിച്ചിട്ടില്ല. എല്ലാം ഇതിൽ നിന്ന് പെറുക്കിയെടുക്കുക, വെള്ളത്തിൽ നിന്ന് പെറുക്കിയെടുക്കുക. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ നമുക്ക് നന്നാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ ഈ മെത്തേഡ് സ്വീകരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എത്ര കുഞ്ഞ് വെളുത്തുള്ളിയാണെങ്കിലും നമുക്ക് രണ്ട് തലയും കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നെല്ലാം ക്ലീനായി കിട്ടും. പലഹാരങ്ങൾക്ക് വേണ്ടി നമ്മൾ കൂടുതൽ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കത് നന്നാക്കി എടുക്കാൻ, മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ലേഹ്യമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നന്നാക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മണിക്കൂറുകൾ ഇരുന്നാലേ നമുക്കത് നന്നാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതേസമയം ഈ മെത്തേഡ് സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിലോ കണക്കിന് വെളുത്തുള്ളി നമുക്ക് 2 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതാ കട്ട് ചെയ്യുന്ന സമയവും ഇതുപോലെ പെറുക്കിയെടുക്കുന്ന സമയം മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നുള്ളൂ. കണ്ടല്ലോ, വെളുത്തുള്ളി എല്ലാം ക്ലീനായി കിട്ടി. വെളുത്തുള്ളിക്ക് ഒരു രൂപമാറ്റം, ഒരു വ്യത്യാസം വന്നിട്ടില്ല. അതിൻ്റെ ക്വാളിറ്റിയിലും ഒരു വ്യത്യാസം വന്നിട്ടില്ല.
ഇനി നമുക്ക് ചുവന്നുള്ളി ഇതുപോലെ വൃത്തിയാക്കിയെടുക്കാം. ചുവന്നുള്ളിയിലേക്ക് ഇതുപോലെ തന്നെ നമ്മുടെ കൈക്ക് സഹിക്കാവുന്ന ചൂട് ഈ വെള്ളത്തിന് പാടുള്ളൂ. കാരണം നമ്മൾ കൈയിട്ടിട്ട് നല്ലപോലെ പ്രസ് ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഒരു 10 സെക്കൻഡ് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുക. അതിന് ശേഷം കൈകൊണ്ട് തിരുമുകയാണെങ്കിൽ 1 മിനിറ്റ് കൊണ്ട് നമുക്കിതെല്ലാം തിരുമ്മി അമർത്തി തിരുമണം, തിരുമ്മി വൃത്തിയാക്കിയെടുക്കാം. 10 സെക്കൻഡ് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ തോല് പോകും. ഇതിപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് അപ്പം തന്നെ തിരുമുകയാണ്, അതുകൊണ്ട് ഒരു ഇച്ചിരി സമയം പിടിക്കുന്നത്. എന്നാലും ഒരു 2 മിനിറ്റ് കൂടുതൽ നമുക്ക് ആവശ്യം വരില്ല അതിന്. നല്ല പോലെ അമർത്തി തിരുമ്മി കൊടുക്കുക. കിലോ കണക്കിന് ചുവന്നുള്ളി നമുക്ക് ഇതുപോലെ നന്നാക്കിയെടുക്കാൻ, ചെറിയ ഉള്ളിയൊക്കെ, വളരെ ചെറിയ ഉള്ളിയൊക്കെ നമുക്ക് കിട്ടുന്നെങ്കിൽ നന്നാക്കിയെടുക്കാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടും. അതേ സമയത്ത് ഈ മെത്തേഡിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 2 മിനിറ്റ് കൊണ്ട് എത്ര ചുവന്നുള്ളി വേണമെങ്കിലും നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചൊരു 10 സെക്കൻഡ് വെക്കുക, അതിന് ശേഷം തിരുമുക. തിളച്ച വെള്ളം ഒഴിക്കരുത് യാതൊരു കാരണവശാലും, ഉള്ളി സോഫ്റ്റായി പോകും. നമുക്കത് സൂക്ഷിച്ചു വയ്ക്കാനുള്ളതാണ്. അതുകൊണ്ട് തിളച്ച വെള്ളം ഒഴിക്കരുത്. കൈക്ക് സഹിക്കാവുന്ന ചൂടുള്ള വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിക്കുക. നല്ല പോലെ അമർത്തി തിരുമുക, കൈ കൊണ്ട് നല്ല പോലെ അമർത്തി തിരുമുക. കണ്ടോ, എല്ലാം തോല് പോയിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിൽ നിന്ന് അത് കഴുകി പെറുക്കി എടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, എല്ലാം തോല് പോയിട്ടുണ്ട്. ഉള്ളിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ പുറത്തുള്ള ആ കരിന്തൊലി മാത്രമാണ് പോയിട്ടുള്ളൂ. ഉള്ളി വൃത്തിയാവുകയും ചെയ്യും, ഉള്ളിക്ക് യാതൊരു മാറ്റവും സംഭവിക്കുകയില്ല. എല്ലാം തോല് പോയിട്ടുണ്ട്.
കണ്ടല്ലോ, എല്ലാ ചുവന്നുള്ളിയും വൃത്തിയായി കിട്ടി. ഒന്നുപോലും തോട് പോകാത്തതില്ല. എല്ലാം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ നോക്കാം. നിങ്ങൾ ഒന്നുകിൽ ഫാൻ സ്പീഡിലിട്ടിട്ട് അതിൻ്റെ അടിയിൽ നിരത്തി വെച്ചിട്ട് ഇത് ഡ്രൈ ആക്കി എടുക്കുക. ഇതിങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി യാതൊരു കാരണവശാലും വെക്കരുത്, കേടായി പോകും. നല്ല പോലെ ഡ്രൈ ആക്കി എടുക്കണം. ഒന്നുകിൽ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഡ്രൈ ആക്കി എടുക്കുക, അല്ലെങ്കിൽ വെളുത്ത കോട്ടൺ തുണി, ഉണങ്ങിയ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഇത് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. വെയിലത്ത് കൊണ്ടുവച്ച് ഉണക്കരുത്. ഒന്നുകിൽ ഫാനിൻ്റെ അടിയിൽ നിരത്തി വെച്ചിട്ട് സ്പീഡിൽ ഫാനിട്ട് ഇത് ഡ്രൈ ആക്കി എടുക്കുക, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കുക, ഇല്ലെങ്കിൽ വെളുത്ത കോട്ടൺ തുണി ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് ആ പാത്രത്തിൻ്റെ അടിയിൽ ടിഷ്യൂ പേപ്പറോ വെളുത്ത കോട്ടൺ തുണിയോ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഉള്ളിയും വെളുത്തുള്ളിയും വെക്കുക. നല്ലപോലെ ഡ്രൈ ആക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒന്നുകിൽ ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ വെളുത്ത കോട്ടൺ തുണി കവർ ചെയ്യണം. ഇത് അടിയിലും മുകളിലും ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ കോട്ടൺ തുണി, വെളുത്ത കോട്ടൺ തുണി തന്നെ ഉപയോഗിക്കുക. കളർ തുണികൾ ഉപയോഗിക്കാതിരിക്കുക. ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുമ്പോൾ വെളുത്ത കോട്ടൺ തുണിയോ അല്ലെങ്കിൽ പിന്നെ ടിഷ്യൂ പേപ്പറോ ഈ നമ്മളിത് സൂക്ഷിച്ചു വെക്കുന്ന പാത്രത്തിൻ്റെ അടിയിലും മുകളിലും കവർ ചെയ്യുക. എന്നിട്ടിത് അടച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ 2-3 ആഴ്ചയോളം ഒരു കേടും വരാതെ ഇതിരിക്കും. ജോലിക്ക് പോകുന്നവർക്കും വീട്ടമ്മമാർക്കും പിന്നെ ബിഗിനേഴ്സിനും ഒക്കെ എളുപ്പം ചെയ്യാവുന്ന കാര്യങ്ങളാണിത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. Okay, bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.